ഭൂമിയിലേക്ക് വരാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ് ബഹിരാകാശ യാത്രികരായ സുനിതയും സംഘവും. ആ ഒരു കാത്തിരിപ്പിൽ തന്നെയാണ് എല്ലാവരും. ഒൻപത് മാസം നീണ്ട ബഹിരാകാശ ജീവിതത്തിന് ശേഷമുള്ള മടക്കം അതിലേറെ നിർണായകവുമാണ്. എന്തായാലും കാത്തിരിക്കുന്നത്, അവരെ സംബന്ധിച്ചിടത്തോളം കാത്തിരിക്കുന്നത് ഒട്ടേറെ ആരോഗ്യ പ്രശ്നങ്ങളുമാണ് എന്നുള്ളതാണ്.
മാർച്ച് പത്തൊൻപതിനാണ് സുനിത വില്യംസിനെയും ബുച്ച് വിൽമോറിനെയും തിരികെ എത്തിക്കുക. എക്സ്പെഡിഷൻ ക്രൂ അംഗങ്ങൾ ക്രൂ ഡ്രാഗൺ ക്യാപ്സൂളിലേക്ക് മാറിയ ശേഷം ക്യാപ്സൂൾ ബഹിരാകാശ നിലയത്തിൽ നിന്ന് വേർപെട്ട് ഭൂമിയിലേക്ക് യാത്രയാകും. ഭൂമിയിൽ നിന്ന് ഏഴ് കിലോമീറ്റർ ഉയരത്തിൽ പ്രധാന പാരച്യൂട്ട് തുറക്കും. സുരക്ഷിതമായി കടലിൽ ഇറങ്ങുകയും ചെയ്യും. സുനിത വില്യംസും സഹയാത്രികരും സമുദ്രത്തിലാണ് തിരിച്ചിറങ്ങുക. രക്ഷാപ്രവർത്തകരുടെ സംഘങ്ങൾ ബഹിരാകാശ യാത്രികരെ ഉടൻ തന്നെ ക്യാപ്സൂളിൽ നിന്ന് പുറത്തെടുക്കും. ഭൂമിയിലെ ഗുരുത്വാകർഷണത്തിൽ സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു പോകാൻ വേണ്ടി തിരികെ എത്തിയ ബഹിരാകാശ യാത്രികർക്കായി നിരവധി പരിശീലനങ്ങളും ആരോഗ്യ പരിശോധനകളും നടക്കും. എങ്കിലും സങ്കീർണമാകും ഇതിനുശേഷമുള്ള ദിവസങ്ങൾ. ഭൂമിയുടെ ഗുരുത്വാകർഷണവുമായി പൊരുത്തപ്പെടാൻ വില്യംസിനും വിൽമോറിനും ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരും. ദീർഘമായ ബഹിരാകാശ യാത്രയ്ക്ക് ശേഷം ബഹിരാകാശ യാത്രികർക്ക് നടക്കുമ്പോൾ കുഞ്ഞുങ്ങളുടേതിന് സമാനമായ അനുഭവങ്ങളുണ്ടാകും. ചർമ്മത്തിന്റെ കട്ടിയുള്ള ഭാഗം നഷ്ടപ്പെടും. തലകറക്കം, ഓക്കാനവുമൊക്കെ മാറാൻ ആഴ്ചകളെടുക്കും. അസ്ഥികളുടെ സാന്ദ്രതയും കുറയും. എങ്കിലും ഈ അപൂർവ നേട്ടത്തിനുടമകളെ കാണാൻ.